Welcome back to our new video. നമുക്ക് ഒരു ലൈനിങ് ചുരിദാർ എളുപ്പത്തിൽ വെട്ടാൻ ഈസിയായിട്ട് ആദ്യം അതിന് വേണ്ടുന്ന തുണിയെടുത്ത് നാലായിട്ട് മടക്കി ഇടുന്നു. അതിന് ഫ്രണ്ടിലൊരു ഡിസൈനുണ്ട്. ആ ഡിസൈൻ ഫ്രണ്ടിൽ തന്നെ വരത്തക്കവണ്ണം ആണ് നമ്മളത് മടക്കേണ്ടത്. എന്നിട്ട് അതിന് മുകളിൽ ലൈനിങ് തുണി അതും നാലായിട്ട് മടക്കി ഇടുന്നു. 36 ഇഞ്ച് വണ്ണത്തിലുള്ള ആളിന് വേണ്ടിയാണ് നമ്മൾ തയ്ക്കുന്നത്. അപ്പോൾ 36-ന്റെ കൂടെ 10 ഇഞ്ച് തയ്യൽ തുമ്പ് കൂടെ കൂട്ടി 46 ഇഞ്ച് എടുക്കണം ചെസ്റ്റ്. ആ 46-ന്റെ നാലിലൊന്ന് നമ്മൾ ഷോൾഡറായിട്ട്, ആറിലൊന്ന് ഷോൾഡറായിട്ട് അടയാളപ്പെടുത്തണം. 7 കഴുത്തകലം, അത് അധികം കഴുത്തകലം വേണ്ടെങ്കിൽ 2.5 മതി. 2.5 തൊട്ട് 3 ഇഞ്ച് വരെ കഴുത്തകലം വയ്ക്കാം. എന്നിട്ട് ബാക്ക് കഴുത്ത് 3 ഇഞ്ചും ഫ്രണ്ട് കഴുത്ത് 5.5 ഇഞ്ച് മതി ഈ ആളിന്. അതുകൊണ്ട് 5.5 6 ഇഞ്ച്, അപ്പോൾ 6.5 ഇഞ്ചും അടയാളപ്പെടുത്താം. ഇത് നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പ് ചെയ്യാം. എന്നിട്ട് ഇവിടെ കൈക്കുഴി അടയാളപ്പെടുത്തുന്നു. ഇവിടെ 1/2 ഇഞ്ച് ഈ ഷോൾഡറിന്റെ അവിടുന്ന് 1/2 ഇഞ്ച് തോൾ ചായ്വ് അടയാളപ്പെടുത്തുന്നു. ആ 1/2 ഇഞ്ചിൽ നിന്നും നമ്മൾ 7.5 ഇഞ്ച് ചെസ്റ്റിന് വേണ്ടി അടയാളപ്പെടുത്തുന്നു. ആ 7.5 ഇഞ്ചിൽ നിന്നും, ഇത് കൈക്കുഴിയാണിത്, 7 ഇഞ്ച്, 7.5 ഇഞ്ചിൽ നിന്നും 46-ന്റെ നാലിലൊന്ന് 11.5 ഇഞ്ച് അടയാളപ്പെടുത്തുന്നു. 46-ന്റെ നാലിൽ ഒന്ന് 11.5. നമ്മൾ റെക്റ്റാങ്കിളായിട്ട് ഷേപ്പ് ചെയ്ത് കർവ് വരച്ച് എടുക്കുന്നു. ഇവിടെ 3/4 ഇഞ്ച് വരത്തക്കൊണ്ടാണ് കർവ് വരയ്ക്കുന്നത്. എന്നിട്ട് ഇവിടെ നിന്ന് വീണ്ടും ആ 7 ഇഞ്ച് അടയാളപ്പെടുത്തും. അവിടെ ഇവിടെ നമ്മൾ 11.5 ഇഞ്ച് അടയാളപ്പെടുത്തിയോണ്ട് ഇവിടെ വേസ്റ്റ് ലൈൻ നമുക്ക് 10 ഇഞ്ച് മതി. 1.5 ഇഞ്ച് കുറച്ച് 10 ഇഞ്ച് വേസ്റ്റ് ലൈൻ അടയാളപ്പെടുത്താം. എന്നിട്ട് ഇത് ഷേപ്പ് ചെയ്യാം. വേസ്റ്റ് ലൈനും ചെസ്റ്റ് ലൈനും തമ്മിലുള്ള അകലം 7 ഇഞ്ചാണ്. എന്നിട്ട് ഇവിടുന്ന് 1.5 ഇഞ്ച് ഇങ്ങോട്ട് മാറ്റിയാണ് നമ്മൾ ഷേപ്പ് ചെയ്യുന്നത്. എന്നിട്ട് വീണ്ടും 7.5 ഇഞ്ച് താഴോട്ടെടുത്തിട്ട് സീറ്റ് ലെങ്ത് 38 ഇഞ്ച് സീറ്റ് ലെങ്താണ്. 38-ഉം 10-ഉം 48, 48 ഇഞ്ച് എടുക്കാം. അത് ഷേപ്പ് ചെയ്യാം. ഇനി നമ്മൾ വേണ്ടുന്ന ഇറക്കം അത് 42 ഇഞ്ച് ഇറക്കമാണ് തയ്ച്ച് വരുമ്പോൾ വേണ്ടത്. അപ്പം 43 ഇഞ്ച് നമുക്കെടുക്കാം. ഇനി ഇത് നമ്മൾ ഷേപ്പ് ചെയ്യണം. സൈഡ് ഓപ്പണുള്ള സ്ലിറ്റുള്ള ചുരിദാറാണ്. നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. ആദ്യം ബാക്ക് എഴുത്ത് നമ്മൾ കട്ട് ചെയ്യുന്നു.
ഒന്നിച്ച് ഇട്ട് വെട്ടുമ്പോൾ നമുക്ക് ലൈനിങ് കൂടി ചേർത്ത് വെട്ടി നല്ല ഈസി ആയിട്ട് വെട്ടിയെടുക്കാവുന്നതാണ്. ലൈനിങ് പ്രത്യേകം വെട്ടി ടൈം കളയണ്ട, ടൈം വേസ്റ്റ് ആവില്ല. ഒരേ അളവിൽ തന്നെ വെട്ടിയെടുക്കാനും പറ്റും. ഇനി നമ്മൾ ഒരു ലൈനിങ് പീസ് മാറ്റുന്നു. എന്നിട്ട് ബാക്കിന് വേണ്ടിയുള്ള പീസും മാറ്റിയിടുന്നു. എന്നിട്ട് ഫ്രണ്ട് പീസ് വെച്ച് വീണ്ടും ഷേപ്പ് ചെയ്യുന്നു. ഫ്രണ്ട് പീസ് തന്നെയാണോ കറക്റ്റായിട്ടുണ്ടോ എന്ന് നോക്കിയിട്ട് വേണം ഷേപ്പ് ചെയ്യാൻ. ഇവിടെ ഇങ്ങനെ അര ഇഞ്ച് മാറ്റി നമ്മൾ ഒന്നുകൂടി കുഴിക്കുന്നു. കൈക്കുഴി. കൈക്കുഴി അഥവാ ആം ഫിറ്റ്. ഇത് നമ്മൾ സ്ക്വയറായിട്ടുള്ളതായതുകൊണ്ട്, സ്ക്വയറായിട്ടുള്ള ഡിസൈൻ ആയതുകൊണ്ട് നമ്മൾ സ്ക്വയറാണ് ചെയ്യാൻ പോകുന്നത്. സ്ക്വയറായിട്ടുള്ള ഡിസൈൻ ആയതുകൊണ്ട് സ്ക്വയറായിട്ട് നമുക്ക് വെട്ടാം. നമുക്ക് കൈയട കൈക്ക് ഇനി കൈക്ക് വേണ്ടി നമുക്ക് വെട്ടാം. 15 ഇഞ്ച് ഇറക്കത്തിലാണ് നമ്മൾ കൈ ഷേപ്പ് ചെയ്യുന്നത്. കൈവണ്ണം അടിയിൽ 7 ഇഞ്ച്. ഇവിടെ നിന്ന് ആം ഹോൾ നമ്മൾ ഒരു 3.5 ഇഞ്ച് എടുക്കണം. 7.5 കൈക്കുഴിയോടുകൂടി 2 ഇഞ്ച് കൂടി ചേർത്ത് 9.5 നമുക്ക് എടുക്കാം. എന്നിട്ട് അത് ഷേപ്പ് ചെയ്യാം. പിന്നെ ഷേപ്പ് ചെയ്തെടുക്കാം. കൈക്കുഴിക്ക് നമ്മൾ കൈ വെട്ടുമ്പോൾ അതിന് ലൈനിങ്ങിന്റെ ആവശ്യമില്ല. ആവശ്യമുണ്ടെങ്കിൽ ലൈനിങ്ങും കൂടി ചേർത്ത് വെട്ടാൻ പറ്റും. വളരെ ഈസി ആയിട്ട് നമുക്കിങ്ങനെ തുണി വെട്ടി ഒരു ദിവസം 10-60 എണ്ണമെങ്കിലും വെട്ടിയെടുക്കാൻ പറ്റും. ഇനി അത് തയ്ച്ചെടുക്കണം. തയ്ച്ചെടുക്കുന്നതിന് മുമ്പ് നമുക്ക് കഴുത്തിലേക്ക് വേണ്ടി കുറച്ച് പൈജാമയുടെ പീസിന്റെ കഷ്ണം കൂടി വെട്ടിയെടുക്കാം. ഇതാണ് പൈജാമയുടെ പീസ്. നമുക്കതൂടെ ഷേപ്പിന് എടുക്കാം. എടുത്ത് കഴുത്തിൽ വയ്ക്കാം. നമുക്ക് ലൈനിങ്ങിൽ വെച്ച് പിടിപ്പിച്ചിട്ട് Thank you for watching the video.